ഹായ് ഫ്രണ്ട്സ്, Razi Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. അടിപൊളി മനസ്സ് പറയുമ്പോൾ ചെറുപ്പക്കാരുടെ ഒരു സ്വപ്നമായിട്ടുള്ള ഒരു സ്പോർട്സ് ടൈപ്പ് വാഹനമാണെന്ന് വെച്ചാണ്, ഒരു സ്പോർട്ടി ലുക്കുള്ള ഒരു വാഹനമാണ്. അതാണ് ഹോണ്ട ബ്രാൻഡ്. ഹോണ്ടയിൽ തന്നെ അത് അക്കോർഡ്, സിവിക്ക് എന്നുള്ള രണ്ട് ബ്രാൻഡുകളാണ് നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. അതിൽ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഹോണ്ടയുടെ അക്കോർഡാണ് വാഹനം. രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനമാണ്. നല്ല അടിപൊളി നീറ്റ് ക്വാളിറ്റിയുള്ള സൺറൂഫ് വരുന്ന മാനുവൽ ട്രാൻസ്മിഷൻ. ഒരുപാട് പേര് ചോദിക്കലുണ്ട് സൺറൂഫുള്ള വണ്ടികൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ. അപ്പൊ ഇതുവരെ സൺറൂഫ് ഇല്ലാത്ത വണ്ടികളായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൺറൂഫുള്ള അക്കോർഡാണ്. മാത്രമല്ല ഇതിന് നമ്മൾ ഇനിയും വണ്ടികൾ വരാനുണ്ട്, അക്കോർഡുകൾ വരാനുണ്ട്, സിവിക്ക് സൺറൂഫുള്ള സിവിക്ക് നമുക്കൊന്ന് ഇറങ്ങാനുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കൂടുതൽ ഒരുപാട് വണ്ടികൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് എൻക്വയറി ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ടിൽ വാഹനമാണ് പ്രീമിയത്തിൽ തന്നെ. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, പേപ്പർ വർക്ക് കാര്യങ്ങൾ, ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവാണ്. അതിന് മുന്നേ നമ്മൾ Razi Cars channel നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങളെ വണ്ടി നോക്കുന്ന ഫ്രണ്ട്സിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അക്കോഡോ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ, നിങ്ങൾ ഇവിടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഇനി വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഇതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഹോണ്ടയുടെ അക്കോർഡ് എന്ന് പറഞ്ഞ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനമാണിത്. അപ്പോൾ ഹോണ്ടയിൽ ലക്ഷറി വാഹനമാണെന്ന് ഇതിനെ പറയാൻ പറ്റും. നമ്മൾ പൊതുവെ ബി എം ഡബ്ല്യു, ബെൻസ് ഇതൊക്കെയാണ് ചെയ്യാറുണ്ടെങ്കിലും നമ്മളൊരു എൻ്റെ ഒരു പ്രിയപ്പെട്ട വാഹനം കൂടിയാണ് ഹോണ്ട സിവിക് അക്കോർഡ് എന്ന് പറയുന്ന വാഹനം. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ആഗ്രഹിച്ച് നടന്ന ഒരു വാഹനം കൂടിയാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് അതിലും കൂടെ ഈ ചെറിയ ബഡ്ജറ്റുള്ള ആൾക്കാരെയും കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇത്തരം ചെറിയ ബഡ്ജറ്റിൽ ഒരു മൂന്ന് ലക്ഷത്തിന് താഴെ അല്ലെങ്കിൽ മൂന്ന് മൂന്നര ലക്ഷം മാക്സിമം അല്ലെങ്കിൽ രണ്ട് രണ്ടര ലക്ഷം ഇതിൻ്റെ ഉള്ളിൽ വരുന്ന വണ്ടികളാണ് സിവിക് അക്കോർഡ് എന്ന് പറയുന്നത് നമ്മൾ കൊണ്ടുവരുന്നത്. ഒരുപാട് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ സെയിലും ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഈ ഈ മോഡൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഈ ഒരു ഷേപ്പിൽ വന്നു തുടങ്ങി രണ്ടായിരത്തി എട്ട് മുതലാണ്. എട്ട് ഒമ്പത് പത്ത് പിന്നെ അങ്ങോട്ട് ഒക്കെ ഈ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഇത് പന്ത്രണ്ട് മോഡലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ പറയുമ്പോൾ മിററിലൊക്കെ കുറച്ച് മാറ്റങ്ങളുണ്ട്. അതുപോലെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ചേഞ്ചസ്, ഗ്രില്ലിൽ ചെറിയ ചേഞ്ചസ് ഉണ്ട്, ഇങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പൊ ഇതിപ്പോ ജസ്റ്റ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളൂ ഈ വാഹനം. വർക്കോ കാര്യങ്ങളൊന്നും ജസ്റ്റ് പോളിഷ് ചെയ്യാൻ ഇങ്ങനത്തെ ചെറിയ ഇന്റീരിയർ ക്ലീനിങ് ഒക്കെ ചെയ്യാനുള്ളൂ. ജസ്റ്റ് ഇട്ടതാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനും പറ്റും. ഒന്നും പ്രത്യേകിച്ച് വർക്കുകളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല ക്ലീൻ ക്വാളിറ്റിയിലുള്ള. ഇതിപ്പോ വ്യത്യാസം എന്ന് പറയുന്നത് പിന്നെ ഗ്രില്ലൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് ആയതുകൊണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ സൺറൂഫ് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഫ്രണ്ട് നോക്കുമ്പോൾ നല്ലൊരു ലുക്കാണ്. ഈ കളറും തന്നെ നല്ലൊരു കളറാണ് നമ്മൾ ഈ വണ്ടിയിൽ വരുന്നത്. സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ളത്. പിന്നെ നമുക്ക് ഇതിന്റെ ഗ്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ സൈഡ് ഗ്ലാസ് ഒക്കെ ഒറിജിനലാണുള്ളത്. വേറെ പ്രത്യേകിച്ച് വേറെ ആക്സിഡന്റ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ പെയിന്റ് ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ച് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷമായ വണ്ടികളൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളല്ലാതെ നല്ല വേറെ മേജർ ആയിട്ടുള്ളതൊന്നുമില്ല. അതുപോലെ ടയർ കണ്ടീഷൻ നമുക്ക് പറയുമ്പോൾ ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം ടയർ ഉണ്ട്. പിന്നെ മിററിലേക്ക് വരുമ്പോൾ ഈ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമാണ് മിറർ ഇങ്ങനെ ഷേപ്പിൽ വന്നത്. അതുപോലെ തന്നെ മിററിൽ ഇൻഡിക്കേഷൻ ഉണ്ട്, അതുപോലെ മിറർ ഫോൾഡിങ്ങും ആണ്.
പിന്നെ സൈഡ് പ്രൊഫൈലൊക്കെ വരുമ്പോൾ നല്ല ക്ലീനാണ്. അതായത് വളരെ മൈനർ ആയിട്ടുള്ള ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് എന്നല്ലാതെ വേറെ ഒന്നും വണ്ടിയിലില്ല. നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി കീപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ പിറകുവശം നമ്മൾ പരിശോധിക്കുമ്പോൾ അക്കോഡ് എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അക്കോഡിന്റെ എംബ്ലം, ഹോണ്ട സോറി ഹോണ്ടയുടെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് നല്ല ഫിനിഷിലാണ്. നമ്മൾ വന്ന സമയത്ത് മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം വണ്ടിയുടെ മേലെ നിൽക്കുന്നത്. അത് നമ്മൾ തുടച്ചെടുക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് ഒരു വണ്ടി കൂടി ചെയ്യാനുള്ളതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ച് ചെയ്യുന്നത്. അതൊരു I V ടെക്കാണ് വരുന്നത്, മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. നല്ല അത്യാവശ്യം മൈലേജ് വണ്ടിയിലുണ്ട്. പിന്നെ സി എൻ ജിയും കൂടി കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നല്ല മൈലേജിൽ ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്റീരിയർ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് നല്ലൊരു, അതായത് നല്ല ഇതിന്റെ സ്റ്റിയറിംഗ് തന്നെ അത്യാവശ്യം ഒരു ആട് നല്ലൊരു നമുക്ക് വണ്ണം കൂടിയൊരു ടൈപ്പ് സ്റ്റിയറിംഗ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പിടുത്തം, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടും. ഇതിൽ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് ക്രൂയിസ് കൺട്രോളും കൂടി ഉള്ള ഒരു ടൈപ്പാണ്. അതും ഈ ഒരു വേരിയന്റിൽ വളരെ കുറഞ്ഞൊരു വേരിയന്റിലാണ് ക്രൂയിസ് കൺട്രോൾ ഒക്കെ വരുന്നുള്ളൂ. അതുപോലെ നമ്മൾ എക്സ്ട്രാ ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. നല്ല ഡാഷും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ പോളീഷോ ഇന്റീരിയർ ക്ലീനിങ് ഒന്നും ചെയ്യാതുള്ളൊരു വീഡിയോ ആണ്. നല്ല, അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു എക്സാക്ട് ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സാധാരണ ഇത്തരം കുറച്ചും കൂടിയൊക്കെ ഒന്ന് നീറ്റ്നെസ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പം നീറ്റ് ആക്കിയിട്ടാണ് സാധാരണ വീഡിയോ ചെയ്യാറ്. അപ്പൊ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉള്ളത് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പൊടിക്കൈകൾ പരിപാടികളൊക്കെ ചെയ്തിട്ടാണ് കസ്റ്റമർക്ക് കൊടുക്കുക, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ഇതിൽ മെയിൻ ആയിട്ടുള്ള കാര്യം സൺറൂഫ് വരുന്നുണ്ട് നമുക്ക്. നല്ല നല്ല ഇനി അതായത് സൺറൂഫിൽ ഇതിൽ വളരെ റയർ വണ്ടികളാണ് സൺറൂഫിൽ വരുന്നുള്ളൂ. ഇത് നമുക്ക് സൺറൂഫ് കൂടി ഉള്ളൊരു മോഡലാണ്. അപ്പോൾ നമുക്ക് സൺറൂഫ് ഒറ്റ ബട്ടണിൽ നമുക്ക് സൺറൂഫ് ഓപ്പൺ ആയി വരുന്ന രീതിയിലാണ്. നല്ല പിന്നെ നല്ല വൃത്തിയിൽ പെട്ടെന്ന് പോകുന്നുണ്ട്, നല്ല ഫാസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. ചിലത് സ്റ്റെക്കൊക്കെ ഉണ്ടായിരുന്നുണ്ട്, അതൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് സാധനം വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. ഇതിന്റെ പിറകുവശം പരിശോധിക്കുക, നമ്മളൊരു സി ഇ ക്ലാസ്സിലൊക്കെ, സി അല്ല ഇ ക്ലാസ്സിലൊക്കെ ഇരുന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന അതേ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല സീറ്റൊക്കെ നല്ല ഒരു നല്ലൊരു സുഖവും സൗകര്യമൊക്കെ ഉണ്ട്. സീറ്റ് ഇരിക്കുമ്പോഴൊക്കെ നല്ല നമുക്ക് കാല് വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്ത് നമുക്കിവിടെ കൈ വെക്കാൻ. അതുപോലെ ഇവിടെ നമുക്ക് നമുക്കിതിന്റെ വോളിയം സ്റ്റീരിയോന്റെ വോളിയം കൺട്രോൾ കാര്യങ്ങൾ, പിന്നെ അങ്ങനത്തെ മോഡുകൾ മാറ്റുക, അതൊക്കെ ഇതിൽ വരുന്നുണ്ട്. സാധാരണ ഇവിടെ അത് വരാറില്ല, ഫ്രണ്ടിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടാവാറുള്ളൂ. പിന്നെ നമുക്കിവിടെ ഇത് എല്ലാ വണ്ടിയിലും കണ്ടില്ല, നമുക്ക് ലോക്കർ സംവിധാനം ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ക്യാമറ കൊണ്ട് വന്നാൽ മനസ്സിലാവും, നമുക്കൊരു ലോക്കർ സംവിധാനം ഇവിടെ ഉണ്ട്. കീ കൊണ്ട് എന്നിട്ട് ഒരു സാധനം എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ലോക്കർ സംവിധാനം കൂടി ഉണ്ട് ഇവിടെ. കീ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് അത്തരം പുതിയ ഇത് എനിക്ക് തോന്നുന്നു പന്ത്രണ്ടിന് ശേഷം വരുന്ന വണ്ടികളിൽ മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളൂ. ഇതൊക്കെയാണ് ഇതിന്റെ ഇന്റീരിയറിലുള്ള നല്ല ക്ലീനിലുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാനും കൂടി ഉണ്ട്, നല്ല വൃത്തിയിലാണ് ഓൾറെഡി ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്റീരിയർ എക്സ്റ്റീരിയർ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇത് യൂസ് ചെയ്തിരുന്നത് അതിന്റെ സ്റ്റിക്കർ നമ്മൾ ഒഴിവാക്കില്ല, നമ്മൾ ഒഴിവാക്കും. അത് നമുക്ക് ഡൽഹി ഫയർഫോഴ്സിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ യൂസ് ചെയ്ത വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല മെക്കാനിക്കലും കാര്യങ്ങളൊക്കെ നല്ല ഫിറ്റിലാണുള്ളത്, ടയർ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ. പിന്നെ നമ്മൾ ഇതിന്റെ രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനമാണ് വണ്ടി വരുന്നത്. കിലോമീറ്റർ ഓടിയിട്ടുള്ള എൺപത്തയ്യായിരം കിലോമീറ്റർ ആണ്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. സി എൻ ജി ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഓടിക്കാൻ.
നല്ല നല്ല പവർ പിക്കപ്പ് ഒക്കെ ഉണ്ട് വണ്ടിയിൽ. പിന്നെ മെയിനായിട്ട് ഇത് വരുന്നത് സൺറൂഫ്. സൺറൂഫ് ഒരു നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ നോർമൽ വണ്ടിയിൽ ചെയ്യണമെങ്കിൽ പത്ത് അമ്പതിനായിരം രൂപ ചിലവാണ്. മാത്രമല്ല അത് പ്രോപ്പർ ആയിക്കൊള്ളണമെന്നില്ല, ഭാവിയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ സൺറൂഫ് ഉള്ളൊരു വാഹനമാണ്. നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളാണ് ഏറ്റവും ലോ ബഡ്ജറ്റിൽ ഇവിടെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ ആവുന്നുണ്ട് വണ്ടികൾ. അപ്പോൾ ഇതുവരെയുള്ള സൺറൂഫ് ഇല്ലാത്ത വണ്ടികളായിരുന്നു, പക്ഷെ ഇത് സൺറൂഫ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിലയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ വില കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ ഇത് പന്ത്രണ്ടാണ്. പിന്നെ ഇൻഷുറൻസ് നമ്മൾ പുതിയത് എടുത്തു തരും. ഇപ്പോൾ ഇൻഷുറൻസ് എക്സ്പയർ ആയിട്ടുണ്ട്, പൊല്യൂഷനൊക്കെ റെഡിയാക്കി തരും. അപ്പോൾ നമ്മളിത് മൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് എൻ ഒ സിയിൽ കൊടുക്കാൻ പറ്റും കസ്റ്റമർക്ക്. പിന്നെ ഇവിടെ നമ്പർ ആക്കാനുള്ള എൻ ഒ സി എക്സ്പെൻസ് കസ്റ്റമർ വഹിച്ചാൽ മതി. അപ്പോൾ നെഗോസിയേഷൻ ഒന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. മൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾക്ക് സൺറൂഫുള്ള ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് അക്കോഡ് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി മലപ്പുറത്തിൻ്റെയും ടൗണിൻ്റെ ഇടയിലാണ്. അപ്പോൾ വരുന്നവർ വണ്ടി ഉണ്ടോ എന്ന് വിളിച്ച് നോക്കിയിട്ട് വേണം വരാൻ. മേ ബി സെയിലായി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴത്തേക്കും സെയിലായിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വിളിച്ചിട്ട് നോക്കിയിട്ട് വേണം വരാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് നമ്മുടെ Razi Cars വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, കമൻ്റ് ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറും കോളും കോളും ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട് താഴെ കൊടുക്കുന്നുണ്ട്, അതിലൊക്കെ വിളിക്കുക. പിന്നെ നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നമ്മൾ നിങ്ങളെ മൊബൈലിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ, thank you.